ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. രാമായണ മാസം എന്നറിയപ്പെടുന്ന പുണ്യമാസമാണ് കർക്കിടകം. ഇന്ന് കർക്കിടകം ഒന്നാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമസ്വാമി. ശ്രീരാമനാമജപം ഭക്തരുടെ മനസ്സിന് ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഊർജം നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമ മൂലമന്ത്രം നോക്കാം. ഓം രാം രാമായ നമഃ, ഓം രാം രാമായ നമഃ, ഓം രാം രാമായ നമഃ, ഓം രാം രാമായ നമഃ, ഓം രാം രാമായ നമഃ. ശ്രീരാമനാമജപം കലിയുഗ മോക്ഷപ്രാപ്തി ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ്. മറ്റു ചിന്തകൾക്കിട നൽകാതെ ശ്രീരാമ മൂലമന്ത്രം ദിവസവും ചൊല്ലുന്നത് ഉത്തമമാണ്. പൂർണ്ണ മനസ്സോടെ ശ്രീരാമനാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.